പഞ്ചായത്തിലേക്ക് ഇതാ ഈ വഴിപ്പാറയിലൂടെ തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ച് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുക, അശാസ്ത്രീയ വാർഡ് വിഭജനത്തിലെ അപാകതകൾ പരിഹരിക്കുക, അശാസ്ത്രീയ ബിൽഡിംഗ് പെർമിറ്റുകൾ റദ്ദാക്കുക, പാവങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റുകൾ നിഷേധിക്കുന്നത് അവസാനിപ്പിക്കുക, തകർന്ന റോഡുകൾ നന്നാക്കുക, കള്ളക്കേസുകൾ എടുപ്പിക്കുന്നത് അവസാനിപ്പിക്കുക, പഞ്ചായത്ത് സേവനങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തൃപ്രങ്ങോട് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്!
തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് സുഭാഷ് പയനാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു ഇവരെ പോക്ക് നോക്കി. അപ്പൊ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, മാലിന്യങ്ങൾ യഥാസ്ഥാനത്ത് നിങ്ങൾ നിക്ഷേപിച്ചില്ലെങ്കിൽ, അത് ആ സമയങ്ങളിൽ കൊണ്ടുപോയില്ലെങ്കിൽ, ഞങ്ങളാരും യുഡിഎഫിന്റെ ഒരു വീട്ടുകാരും 50 രൂപ ഇതെവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു. യുഡിഎഫ് കോൺഗ്രസ്, യുഡിഎഫിലെ പ്രബല ശക്തിയായ ഒരു പാർട്ടിയായ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്. ഇതിനെതിരെ നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ഒരു വീട്ടുകാരും 50 രൂപ ഞങ്ങൾ നൽകില്ല. പോലീസുകാർ പോലീസായി വരുമ്പോ അവർക്ക് ചില കാര്യങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. ജാതിക്കും മതത്തിനും വർഗത്തിനും ഒന്നും നോക്കാതെ, അക്രമം ആര് കാണിക്കുന്നുവോ, രാഷ്ട്രീയവും മതവും നോക്കാതെ ആരാണോ അരാജകത്വവാദികൾ, അവർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നത് മാത്രമാണ് പോലീസിന്റെ കർത്തവ്യം. അവിടെ രാഷ്ട്രീയവും ജാതിയൊന്നുമില്ല, മതവും ഒന്നുമില്ല.
ഞങ്ങൾ ആഗ്രഹിക്കുക. അതേപോലെ തന്നെ ഇവിടുത്തെ മെമ്പർമാർ കൊട്ടേഷൻ ലെവലിൽ അവിടെ മാലിന്യം കൊടുത്ത് തള്ളി രാത്രി ഇത് നീക്കം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി.
ബ്ലോക്ക് ഭാരവാഹികളായ കെ പി രാധാകൃഷ്ണൻ, പി പി മജീദ്, ഷാജി പാണാട്ട്, കെ വി ബഷീർ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് കല്ലേരി, നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട്, സി പി ഷഫീഖ് കൈമലശ്ശേരി, മണ്ഡലം നേതാക്കളായ യാസർ ആലത്തിയൂർ, മനോജ് ചമ്രവട്ടം എന്നിവർ സംസാരിച്ചു. ജയം പൂഴിങ്ങുന്ന്, ജമീൽ ആലത്തിയൂർ, മുനീർ പെരുന്തല്ലൂർ, കബീർ ചമ്രവട്ടം, മണികണ്ഠൻ, അബൂബക്കർ, മാനു ആനപ്പടി, മണികണ്ഠൻ ബീരാഞ്ചിറ, ദുൽഖിയ ആലിങ്ങൽ, ഷബീർ വി, ഷാജിദ് പൊയിലിശ്ശേരി, മുഹമ്മദ് ബീരാഞ്ചിറ, അഫ്സൽ, സുനിൽ കുമാർ, റാഫി കൈമലശ്ശേരി, വിജീഷ്, രാജൻ മലയമ്പാടി, പുരുഷോത്തമൻ എന്നിവർ നേതൃത്വം നൽകി. The news live, Alingal.